അതേ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയുക്തമാകുന്നതിന് മുമ്പാണ് റസൂലുള്ളാഹിന്റെ ചെറുപ്രായത്തിലാണ് ഇതിന് ഖുറൈശികൾ ഇത് പുതുക്കി പണിയണത്. പുതുക്കി പണിയുമ്പോൾ റസൂലുള്ളാഹിൽ പങ്കെടുത്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ ഇവർ ഖുറൈശികൾ കഅബ നിർമ്മിച്ചപ്പോൾ ഈ പിന്നെ ഭാഗം, ഇത് കഅബത്തിൻ്റെ വാതിലുള്ള ഭാഗമാണ്. അത് ബനു ഹാഷിം, അതേപോലെ ബനു അബ്ദു മനാഫ്, ബനു ഹാഷിം, ഈ അവർക്ക് ആ കുടുംബത്തിനുള്ളതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാർക്കുള്ളതായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ഈ തെക്ക് ഭാഗം ബനു മഖ്സൂം, ബനു തൈം ഈ ഗോത്രക്കാർക്കുള്ളതായിരുന്നു. അങ്ങനെ ഇത് പിന്നെ ഇവരെന്ത് ചെയ്തു, ഈ ഭാഗം ബനു ജമഹ്, ബനു സഹം ഇങ്ങനത്തെ ടീമിനെ അവർക്ക് വിഭജിച്ചു. ഈ അതേപോലെ തന്നെ ഈ ഒരു ഭാഗം ഇതേപോലെ തന്നെ പിന്നെ മറ്റു ചില അറബ് അന്നത്തെ ഖുറൈശി ഗോത്രങ്ങൾക്ക് വിവരിച്ചു. അവരെന്ത് ചെയ്തു, അവരെല്ലാവരും പിരിവിട്ടിട്ടാണ് നടത്തുന്നത്. പക്ഷെ പൈസ പരിമിതപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവരെല്ലാവരും വാദിയിൽ നിന്ന് കല്ല് കൊണ്ടുവന്നു എന്നാണ് ഇത് പണിയാൻ വേണ്ടിയിട്ട് ഖുറൈശികൾ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കല്ല് കൊണ്ടുവരികയാണ്. അപ്പോൾ കല്ല് കൊണ്ടുവരുമ്പോൾ റസൂലുള്ളാഹിൻ്റെ മേത്ത് കല്ല് കൊണ്ടിട്ട് പ്രയാസം. അപ്പോൾ അബ്ബാസ് പറയാണ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, പിന്നെ തുണി അഴിച്ചിട്ട് തെരികെക്കാൻ പറയാണ്, ഇവിടെ വെക്കാൻ പറയാണ്, എന്നാൽ കല്ല് ഏൽക്കൂലെന്ന്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുണി അഴിച്ചു. അപ്പോൾ ഈ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണു. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബോധം വന്നപ്പോൾ ഇസാരി ഇസാരി എൻ്റെ തുണി തുണി എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേഗം ആ തുണി എടുത്തു. പിന്നെ ഒരിക്കലും റസൂലുള്ളാഹിൻ്റെ ഔറത്ത് വെളിപ്പെട്ടിട്ടില്ല എന്നുള്ളതൊക്കെ കാണാം. ഏതായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പങ്കാളിയായ നിർമ്മാണമാണിത്. പക്ഷേ റസൂലുള്ളാഹി എന്തായിട്ടില്ല, നബിയായിട്ടുള്ള കുട്ടിയാണ്. അതുകൊണ്ടാണ് ഇസാർ അയക്കാൻ പറഞ്ഞത്. ഏതായാലും അവർ നിർമ്മിച്ച സമയം അവരുടെ അടുത്ത് നഫഖ പരിമിതപ്പെട്ടപ്പോൾ അവർ ഈ ഷാദിർവാൻ്റെ സ്ഥലവും അതേപോലെ തന്നെ ഈ ഹിജറും എന്ത് ചെയ്തു, പുറത്താക്കിയിട്ടാണ് നിർമ്മിച്ചത്. അപ്പോൾ നിസ്ലാസൻ തങ്ങൾക്കറിയാം അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു അവസ്ഥ അന്ന്. പിന്നെ ഈ അബൂ ഉമയ്യ അൽ മഖ്സൂമിയുടെ നേതൃത്വത്തിലായിരുന്നു ആ നിർമ്മാണം നടന്നത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, കഅബയിൽ കയറിയിട്ട് നിസ്കരിക്കാൻ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആയിഷ ഹിജറിൽ കയറി നിസ്കരിക്ക്, ഹിജർ കഅബയിൽപ്പെട്ടതാണ്, ഹിജർ കഅബയിൽപ്പെട്ടതാണ്. അപ്പോൾ പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആയിഷ ചോദിക്കുകയാണ്, ആയിഷ റസൂലെ ഇത് കഅബയിൽപ്പെട്ടതാണെങ്കിൽ പിന്നെ എന്തിനാ ഇതിങ്ങനെ പുറത്താക്കിയത്, ഇതുകൊണ്ട് ഇതിൽ പെട്ടില്ല, ഇതിൽ ഉൾപ്പെടുത്തിയില്ല? അപ്പോൾ പറയാണ്, പിന്നെ ആയിഷ നിൻ്റെ ഖൗമ് ഖുറൈശികൾ ഇത് നിർമ്മിച്ചപ്പോൾ അവർക്ക് നഫഖ പരിമിതപ്പെട്ടു, അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, ഈ ഹിജറിനെ പുറത്താക്കി. മാത്രമല്ല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ചപ്പോൾ ഈ കിഴക്ക് ഭാഗത്ത് നിന്ന് കയറാനുള്ള ഡോറും ഉണ്ടായിരുന്നു, പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഇറങ്ങാനുള്ള ഡോറും ഉണ്ടായിരുന്നു. കഅബക്ക് രണ്ട് ഡോറുണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു, ഈ ഒരു ഡോറിനെ നിലനിർത്തി ഈ ഡോറിൻ്റെ ഭാഗം അടച്ച് അവിടെ മതിലാക്കി അടച്ച്.
പിന്നെ അന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നിർമ്മിച്ചപ്പോൾ ഭൂമിയിലായിരുന്നു വാതില്, നിലത്തുനിന്ന് ഇങ്ങനെ കിടക്കായിരുന്നു. ഇപ്പോഴെങ്ങനെ? ഇപ്പൊ കോണി വേണം എന്നിട്ടാണ് കയറുക, കോണി വെച്ചിട്ട് കയറണം. അപ്പം അതെന്തിനാ? അത് ഖുറൈശികൾ ചെയ്തത് പിന്നെ നഫ കുറഞ്ഞിട്ടല്ല, പിന്നെ അത് അവർക്ക് ഉദ്ദേശിക്കുന്ന ആളുകളെ കഅബക്ക് കയറ്റാനും ഉദ്ദേശിക്കാത്തവർ അവർക്ക് തള്ളുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആയിഷ കോണി വെച്ചിട്ടാണ് ഇതിലേക്ക് കയറ്റുക അവർ ഇഷ്ടപ്പെടുന്ന ആളുകളെ. ഇനി ഇഷ്ടമില്ലാത്ത ആരെങ്കിലും കോണിമക്കൂടി അതിക്ക് കയറുകയാണെങ്കിൽ ഇവർ എന്ത് ചെയ്യും? ഈ കോണി കയറി മുകളിലേക്ക് എത്തുമ്പോൾ ഇവർ പോയിട്ട് കോണി തള്ളിയിടും, അങ്ങനെ വീഴ്ത്തും. അങ്ങനെ ഇവർ കയറാൻ സമ്മതിക്കായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഖുറൈശികളുടെ ചില ഒടക്കുകൾ പറയുന്നുണ്ട്. ഏതായാലും ഇതാണ് ഖുറൈശികൾ. ആ ഖുറൈശികളിനെ വിശ്വാസ മതങ്ങൾ ഇവിടെ ഉദിച്ചപ്പോഴുള്ള ഖുറൈശികൾ. അതുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നിന്റെ ഖൗമിനെ ഞാൻ ഭയന്നില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ കഅബയെ ഉടച്ച് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അസാസിൽ നിർമ്മിക്കുമായിരുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയാണ് നിർമ്മിച്ചത് അതേപോലെ ഞാനിത് നിർമ്മിക്കുമായിരുന്നു. അതിന് ഞാൻ രണ്ട് വാതിൽ വെക്കുമായിരുന്നു, ഇതിൻ്റെ വാതിൽ ഞാൻ നിലത്താക്കുമായിരുന്നു എന്നൊക്കെ റസൂൽ പറയുന്നുണ്ട്. ആയിഷ റളിയല്ലാഹു തആല എന്നോട് പറയുന്നുണ്ട്. സഹിയായ ഹദീസാണ്. അപ്പോൾ അതാണ് പ്രശ്നം. ഖുറൈശികൾ ഒരിക്കലും അംഗീകരിക്കായിരുന്നില്ല ഈ കഅബം പൊളിച്ചിട്ട് ഇതിനെ നിർമ്മിക്കാൻ. കാരണം അത് അവരുടെ വല്യാപ്പാര് ഉണ്ടാക്കിയാണ്, അയിമ തൊടാൻ സമ്മതിക്കൂല എന്നുള്ള ആ ഒരു വിഷയം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്യാതിരുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി. പിന്നെ ഹിജ്റയുടെ 64-ൽ, ഹിജ്റ 64-ല് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ത് ചെയ്യുന്നുണ്ട്? കഅബം പുതുക്കി നിർമ്മിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹിജ്റയുടെ 63-ല് ഈ അബ്ദുല്ലാഹിബ്നു സുബൈറും യസീദ് ബിൻ മുആവിയയും തമ്മിൽ പോരാ പ്രശ്നമാണ്. യസീദ് ബിൻ മുആവിയ ഷാമിൽ നിന്ന് വന്നു. യസീദിൻ്റെ ഭരണത്തെ അബ്ദുല്ലാഹിബ്നു സുബൈർ കൂട്ടാക്കിയില്ല. അബ്ദുല്ലാഹിബ്നു സുബൈർ മക്കയിൽ കൂടി. മക്കയിൽ കൂടിയെന്ന് മാത്രമല്ല, ഇവിടെ ഈ കഅബയുടെ പരിസരത്ത് തമ്പ് കെട്ടിയിട്ട് അബ്ദുല്ലാഹിബ്നു സുബൈർ, പിന്നെ അബ്ദുല്ലാഹിബ്നു സുബൈറിനെ അംഗീകരിക്കുന്ന ആളുകളും ആ പക്ഷക്കാരും അവരും ഹറമിൽ കൂടി. നമുക്കറിയാം മദീനയിലൊക്കെ ഉണ്ടായ രക്തച്ചൊരിച്ചിലും പ്രശ്നവും വാഖിയത്തുൽ ഹർറ. അത് കഴിഞ്ഞിട്ടാണ് യസീദിൻ്റെ പട വരുന്നത്. യസീദില്ല, പക്ഷേ യസീദിൻ്റെ പട വരുന്നത്. പിന്നെ വന്ന് നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ. ഹറമിൻ്റെ ചുറ്റും വരാണ് ആര്? അവരുടെ ഷാമുകാരുടെ ഭാഷയിൽ, യസീദിൻ്റെ ആളുകളുടെ ഭാഷയിൽ വിപ്ലവകാരികൾ. അവരെന്ത് ചെയ്തു? ജബൽ ഖുഐക്കിയാനും ജബൽ അബി ഖുബൈസ്, ജബൽ ഖുഐക്കിയാൻ, നമുക്ക് ഹറമിൻ്റെ പരിസരത്ത് കാണുന്ന രണ്ട് മലകളാണ്. ഒന്ന് രാജകൊട്ടാരം ഇന്ന് നിലനിൽക്കുന്ന ആ മല, അതാണ് ജബൽ അബി ഖുബൈസ്. ഇപ്പുറത്ത് സഫ മർവയുടെ ഈ ഭാഗത്ത് ജബൽ ഖുഐക്കിയാൻ. ഈ രണ്ട് മലകളിൽ അവരെന്ത് ചെയ്തു? മെഞ്ചനീക്ക് വെച്ചു. മെഞ്ചനീക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാലി, ഇന്നത്തെ പീരങ്കി. മെഞ്ചനീക്ക് വെച്ചിട്ട് എന്ത് ചെയ്തു? ആ മെഞ്ചനീക്ക് കൊണ്ടാണ് അടിക്കണത് ആരെ? ഇവിടെയുള്ള അബ്ദുല്ലാഹിബ്നു സുബൈറിൻ്റെ സൈന്യത്തെ. ഇന്നത്തെ ഹറമിനെ ചിന്തിക്കരുത്, കാബം അതെ ഓക്കെ, പക്ഷെ ആ ചുറ്റുഭാഗത്ത് എന്തില്ല, അവിടെ ഈ അടുപ്പുകളില്ല, പള്ളിയൊന്നുമില്ല, ആളുകൾ താമസിക്കുന്ന ഇടങ്ങളാണ്. അപ്പോൾ അവിടെയാണ് ആരുള്ളത്? അവരുടെ ഭാഷയിൽ അബ്ദുല്ലാഹിബ്നു സുബൈറും അവരുടെ എതിരാളികളുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്തു? ഈ ജബൽ ഖുഐഖാൻ്റെയും ജബൽ അബി ഖുബൈസിൻ്റെയും മണ്ടയിൽ തെറ്റാലി വെച്ചിട്ട് എന്ത് ചെയ്തു? അടിച്ച്. ഇവരെ അടിക്കണത് അക്രമികളെയാണ്. ആ അടിയിൽ അബ്ദുല്ലാഹിബ്നു സുബൈറിൻ പാർത്ത ഹൈമക്ക് തീ പിടിച്ചു.
കാറ്റുണ്ടായിരുന്നു. ആ കാറ്റിൽ തീ എന്ത് ചെയ്തു? ഹറമിലേക്ക്. ഷാമുകാരൊരിക്കലും കാബയെ ആക്രമിച്ചിട്ടില്ല, കാബയ്ക്ക് നേരെ തെറ്റാലി അയച്ചിട്ടുമില്ല. അവർ തെറ്റാലി അയച്ചത് ഇവരുടെ ഈ വിപ്ലവകാരികൾക്ക് നേരെയാണ്. പക്ഷേ വിപ്ലവകാരികളുടെ ടെൻറ്റുകൾ തീ പിടിച്ചപ്പോൾ ആ തീ എന്ത് ചെയ്തു? കാബയിലേക്ക് ആളി കിസുവ കത്തി. നമ്മളുടെ നിഫ്രാസ മതങ്ങൾ പങ്കാളിയായിട്ട് ഖുറൈശികൾ നിർമ്മിച്ചപ്പോൾ തേക്കിൻ്റെ മരങ്ങളാണ് കാബക്ക് ഉപയോഗിച്ചിരുന്നത്, തേക്കിൻ്റെ മരങ്ങൾ. കിസുവ കത്തി, ഈ തേക്കിൻ്റെ മരങ്ങളും കത്തിയതോടുകൂടി എന്തായി? കാബ പറ്റ ദുർബലായി. ഒരു പറവ വന്ന് പാറി ചുമരിലിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നായിട്ട് പൊളിഞ്ഞു വീണ അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈറിന് പേടിയായി. കാരണം ഇതിൽ ഷാമുകാരുടെ വിഷയം മാത്രമല്ല, അബ്ദുല്ലാഹിബ്നു സുബൈറിൻ്റെയും കൂടി വിഷയമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ജാബിർ റളിയല്ലാഹുവിനോട് അബ്ദുല്ലാഹിബ്നു അബ്ബാസിനോടൊക്കെ കൂടി ആലോചിച്ച് നമ്മൾ എന്ത് ചെയ്യും, കാബ ദുർബലമായി. അപ്പോൾ പിന്നെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് പറഞ്ഞ് തൊടാൻ നിൽക്കണ്ട, ഇസ്ലാഹ് നടത്താൻ പറഞ്ഞു. പക്ഷെ പൊളിച്ചു പണിയാന്നുള്ളത് വേണ്ട, അറ്റകുറ്റപ്പണികൾ നിർത്താൻ പറഞ്ഞു. നബ്സല്ലാസ്ലമ തങ്ങളുടെ കാലത്ത് ആളുകൾ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ എങ്ങനെയാണ് കാബ അങ്ങനെ നിൽക്കട്ടെ, അറ്റകുറ്റപ്പണി നടത്തിയാൽ മതി, പൊളിക്കണ്ടെന്ന് പറഞ്ഞു, പൊളിച്ച് നിർമ്മിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ പറഞ്ഞു, സ്വന്തം വീട് കത്തി കരിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും നന്നാക്കൂലേ, അത് അള്ളാൻ്റെ വീടാണ്, അതുകൊണ്ട് ഇത് കത്തി ഇങ്ങനെ തകർന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് പുതുക്കി നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു 3 ദിവസം ഇസ്തിഖാറ നടത്തി. നാലാമത്തെ ദിവസം അദ്ദേഹം എന്ത് ചെയ്തു? പിന്നെ ആളുകളെ കൂട്ടിയിട്ട് പിന്നെ ഈ കാബം പിന്നെ അതിൻ്റെ ചുമരൊക്കെ മാറ്റി പുതിയ ചുമരുകളൊക്കെ വെച്ച് അദ്ദേഹം പുനർനിർമ്മാണം നടത്തുകയാണ് ചെയ്തത്. ആ നിർമ്മാണത്തിൽ എങ്ങനെ നിർമ്മിച്ചത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അസാസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ച പോലെ നിർമ്മിച്ചത് എന്ന് പറഞ്ഞെങ്കിൽ 2 വാതിൽ വെച്ചു, ഹിജറിനെ ഉൾപ്പെടുത്തി വാതിൽ നിലത്താക്കി, അല്ലേ, ഷാദർവാനൊക്കെ വരാത്ത ഉള്ളിലാവുന്ന രീതിയിൽ തന്നെ എന്ത് ചെയ്തു? നിർമ്മിച്ചു. ഇത് ഹിജറയുടെ 64-ൽ. പക്ഷേ അബ്ദുല്ലാഹിബ്നു സുബൈർ ഷാമുകാരുടെ കയ്യാൽ കൊല്ലപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു സുബൈർ കൊല്ലപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ പട പരാജയപ്പെട്ടു. അമവികൾ അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ ഭരണമായപ്പോഴത്തേക്ക് അമവികൾ എന്ത് ചെയ്തു? ഹിജാസും പിടിച്ചു, ഹിജാസ് പിടിച്ചു. അബ്ദുല്ലാഹിബ്നു സുബൈർ കൊല്ലപ്പെട്ടു. അബ്ദുല്ലാഹിബ്നു സുബൈറിൻ്റെ സൈന്യം പരാജിതരായി ഒക്കെ ആയി. അങ്ങനെ ഹിജറയുടെ 74-ൽ ഹജ്ജാജ് ബിൻ യൂസുഫ്, അവിടെ ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ത് ചെയ്തു? അബ്ദുൽ മലിക് ബിൻ മർവാൻ കത്തെഴുതി. അബ്ദുൽ മലിക്കിനോട് പറഞ്ഞു, പിന്നെ ഹജ്ജാജ് പിന്നെ അബ്ദുല്ലാഹിബ്നു സുബൈർ കാബ എന്ത് ചെയ്തിട്ടുണ്ട്? പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്, ഹിജറിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വാതിലിങ്ങനെ മാറ്റിയിട്ടുണ്ട്, കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അബ്ദുൽ മലിക് ബിൻ മർവാൻ പറഞ്ഞ് അബ്ദുല്ലാഹിബ്നു സുബൈർ എന്തൊക്കെ മാറ്റമാണ് വരുത്തി ആ മാറ്റം മുഴുവൻ പൊളിക്കാൻ പറഞ്ഞു. ആ മാറ്റം മുഴുവൻ പൊളിച്ചതിന് ശേഷം എന്ത് ചെയ്തു? നബ്സല്ലാ തങ്ങൾ വഫാത്താകുമ്പോൾ എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അതേ രീതിയിൽ ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? ഹജ്ജാജ് അബ്ദുല്ലാഹിബ്നു സുബൈർ തീർത്ത ഈ വാതിൽ അത് മാറ്റി, നിലത്താക്കിയ വാതിൽ എന്ത് ചെയ്തു? ഉയരത്തിലാക്കി. ഹിജറിന്റെ ഭാഗം അത് കഅബയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്തു? ഇതേപോലെ എന്ത് ചെയ്തു? അതിനരമതിലിങ്ങനെ വളച്ച് സ്ഥാപിക്കണ്ടായി. അത് ആ നിർമ്മാണത്തിന്റെ ആ രീതി തന്നെയാണ് എന്ത് ചെയ്ത് പിന്നീടും തുടർന്നത്. കഅബം പിന്നെയും എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നെ പൊളിച്ച് പണിയേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. മനസ്സിലായി? ഹിജറാബ്ദം 1039 ഒരു വലിയ ജലപ്രവാഹം ഉണ്ടായി. ആ ജലപ്രവാഹത്തിൽ കഅബയുടെ നേരെ വെള്ളം ഒന്നായിട്ട് വരികയും കഅബം തകരുന്നൊരവസ്ഥയിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്ന് ഭരണം നടത്തിയ ഒരു സുൽത്താൻ ഹിജ്റയുടെ 1040-ൽ എന്ത് ചെയ്തിട്ടുണ്ട്? കഅബം പൊളിച്ച് പിന്നെ ഒരു പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ആ നിർമ്മാണം ഏതുപോലെയാണ്? ഇപ്പം ഇന്ന് കാണുന്ന രീതിയിലുള്ള നിർമ്മാണം.